ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ബ്രസീൽ ഇന്ത്യയിൽ കളിക്കാൻ പോകുന്നു. ഇന്ത്യയുമായി ചെന്നൈയിൽ വെച്ച് ഇന്ന് രാത്രി ഏഴ് മണിക്ക് മത്സരം. തത്സമയം നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണും ഐഫോണും ഇരുന്നു കൊണ്ട് ലൈവായി കാണാം. ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട. വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ മത്സരം ലൈവായി കാണാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് വെച്ചിട്ടുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ ലൈവായി കാണാം. അപ്പോൾ നമ്മുടെ ബ്രസീലിന്റെ പഴയ ടീം, റൊണാൾഡോ, റിവാൾഡോ, റൊണാൾഡീഞ്ഞോ, ആ ടീം ഇന്ത്യയുടെ ബൈച്ചം പൂട്ടിയ I M Vijayan, അതുപോലത്തെ പഴയ കളിക്കാരുമായിട്ടുള്ള ഒരു ലീഗാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ മത്സരം നടക്കുന്നത് ചെന്നൈയിലാണ്. നമുക്ക് മൊബൈൽ ഫോണിൽ ഇരുന്നുകൊണ്ട് ലൈവ് ആയിക്കണം, ഇന്ത്യ സമയം ഏഴ് മണിക്ക്. അപ്പോൾ എന്തായാലും അടിപൊളി മത്സരമായിരിക്കും. കാരണം ബ്രസീൽ ടീമിനെ നമ്മൾ ഇന്ത്യയിൽ വെച്ച് കാണാനും ഇന്ത്യൻ ടീമുമായി ക- ആ, നടക്കുന്നത് കാണാനും ഒക്കെ ഉള്ള ഒരു അവസരമാണ്. എന്തായാലും പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് പെരുന്നാൾ കഴിഞ്ഞ് രാത്രി രാത്രി റൂമിലെത്തിയതിന് ശേഷം നിങ്ങൾക്ക് ലൈവായി കാണാം. നാട്ടിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ പെരുന്നാളാണോ എന്നുള്ള സംശയത്തിലാണ്. എന്തായാലും പെരുന്നാളാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സ- സ- ആ സമയം ഉണ്ടാവില്ല. എന്തായാലും അവസരമുള്ളവർ ലൈവ് കാണുക. അപ്പം എങ്ങനെ ലൈവ് കാണാം, വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിന്ന് കൂടി നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ബ്രസീൽ ലീഗ് ടൂർ എന്ന് കാണാൻ സാധിക്കും. ബ്രസീൽ ലെജൻഡ് വി എസ് അതാണ്. ഇന്ന് മുപ്പതാം തീയതിയാണ് കളി നടക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോത്തിന്റെ മുകളിൽ ജസ്റ്റ് ടച്ച് ചെയ്യുക. അതിന്റെ മുകളിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതുപോലെ വരും. ഇവിടെ നിന്ന് കാണിക്കും Brazil Legends India All Stars എന്ന് കണ്ടില്ലേ? അതിന്റെ മേലെ ടച്ച് ചെയ്യുക. സമയം ഏഴ് മണിക്കാണ് തുടങ്ങുന്നത്. അതിന്റെ മേലെ ടച്ച് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത്, ഇപ്പോൾ ലൈവ് നടക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത്, ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അഞ്ച് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും ഏഹ് കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഓക്കെ, ഏഴ് മണിക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് ലൈവായി കാണാം. മാക്സിമം കൂട്ടുകാർ ഈ വീഡിയോ ഷെയർ ചെയ്യണേ. എല്ലാവരും ഷെയർ ചെയ്യണം. ഓക്കെ.